ഇവിടെ നിന്നാണ് ലിയോയുടെ, അതായത് സൂര്യന്റെ യഥാർത്ഥ കളി തുടങ്ങിയത്. leo സൂര്യനായി മാറി ഉയർന്ന ലെവലിലുള്ള ഏലിയൻസിനെ വേട്ടയാടി അവ ജയ്ക്ക് വിൽക്കുകയും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുകയും ചെയ്തു. അവസരം കിട്ടിയപ്പോൾ ഭൂമിയിൽ പോയി leo തന്റെ വീട് രക്ഷിച്ചു. ഒരിക്കൽ ലിയോയുടെ കുടുംബത്തെ അപമാനിച്ചവർക്ക് മറുപടി നൽകി. പക്ഷേ വീട് രക്ഷിക്കുക മാത്രമല്ല ലിയോയുടെ ലക്ഷ്യം. അവന്റെ കണ്ണുകളിൽ ഇപ്പോൾ ശക്തിയുടെയും പണത്തിന്റെയും രുചി തട്ടിയിരിക്കുന്നു.
എന്റെ കുടുംബത്തിന് ഏറ്റവും മികച്ച ജീവിതം നൽകാൻ എനിക്ക് കൂടുതൽ പണം സമ്പാദിക്കണം.
പക്ഷേ ഇത് leo ചിന്തിച്ചത്ര എളുപ്പമാണോ? ഇപ്പോൾ സൈഫർ ഗ്രഹം അത്ര സുരക്ഷിതമാണോ? leo തിരികെ സൈഫറിൽ വന്ന് വേട്ടയാടാൻ തുടങ്ങി. പക്ഷേ ഒരു ദിവസം അവൻ വേട്ടയാടാൻ തുടങ്ങുന്നതിന് മുൻപ് ഒരജ്ഞാതൻ ലിയോയുടെ മുന്നിൽ വന്നു നിന്നു.
താങ്കൾക്ക് ഈ സ്വർണ്ണ കവചം ധരിക്കാൻ യോഗ്യതയില്ല. ഈ കവചം എന്റെ കൈവശമായിരിക്കണം. ഇതെന്റെ അവകാശമാണ്. സ്വന്തം ജീവൻ പ്രിയപ്പെട്ടതാണെങ്കിൽ ഇത് നീ എനിക്ക് തരൂ. എന്നിട്ട് മര്യാദയ്ക്ക് തിരിച്ചു പോകൂ.
സൂര്യന്റെ യോഗ്യത തീരുമാനിക്കുന്നതിന് മുൻപ് ഈ കവചം ധരിക്കാൻ ഒരു വീരന്റെ ആവശ്യകതയുണ്ടെന്ന് നിനക്കറിയാമായിരിക്കണം. നിന്നെപ്പോലെ ഒരു കോമഡി പീസിന് അത് കഴിയില്ല.
സ്വർണ്ണ കവചത്തിനായി ആൻഷും സൂര്യനും പരസ്പരം ശത്രുക്കളായി. പക്ഷെ സൂര്യൻ തന്റെ ഹൈപ്പർ ജീൻ മാർഷൽ ആർട്സിന്റെ സ്റ്റണ്ട് ഓപ്ഷൻ ഉപയോഗിച്ച് ആൻഷിനെ മരണത്തിന്റെ വാതിൽക്കൽ എത്തിച്ചു. എന്നാൽ ആൻഷ് ആരാണെന്ന് സൂര്യൻ അറിയില്ലായിരുന്നു. ആൻഷിന്റെ മരണത്തിനു ശേഷം സൂര്യൻ leo ആയി റൈഡൻ സിറ്റിയിൽ തിരിച്ചെത്തിയപ്പോൾ അവിടെ വലിയൊരു കലാപം നടന്നു.
ഹേയ്, ഈ സ്വർണ്ണ കവചം ധരിച്ച ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണ്. ഇവൻ ഷാൻവിൽ നഗരത്തിലെ സുരക്ഷാധികാരി അംശിനെ ക്രൂരമായി കൊന്നു.
ഹേ വിഭാഷ, മൃഗലോചനനും നികണ്ഠനും സെക്യൂരിറ്റി ക്യാമറകൾ പരിശോധിച്ചപ്പോൾ സ്വർണ്ണകവചം ധരിച്ച ഈ മനുഷ്യൻ ആ വനത്തിലെ നിഷിദ്ധ പ്രദേശത്ത് കാണപ്പെട്ടു. അവൻ അവിടെയുള്ള എല്ലാ ഏലിയൻസിനെയും ഒറ്റയ്ക്ക് കൊന്നു.
ലിയോയ്ക്ക് അറിയില്ലായിരുന്നു ആളുകളുടെ നോട്ടം അവന്റെ മേലുണ്ടെന്ന്. സൂര്യനായി അനേകം ഏലിയൻസിനെ കൊന്ന leo ഇപ്പോഴൊരു കൊലപാതകിയായി അറിയപ്പെടുന്നു. ഇപ്പോൾ സൈഫർ ഗ്രഹം സൂര്യന്, അതായത് ലിയോയ്ക്ക് മരണത്തിന്റെ കൂടാരമായി മാറിയിരിക്കുന്നു.
പണത്തിന്റെ വൃക്ഷങ്ങൾ സൈഫറിൽ എന്തുകൊണ്ട് വളരുന്നില്ല? ഇവിടെ എല്ലാ അത്ഭുതങ്ങളും ഉണ്ടെങ്കിൽ ഒരു പണത്തിന്റെ വൃക്ഷം കൂടി ഉണ്ടായിരിക്കണമായിരുന്നു. ഈ ഡൂംസ്ഡേ സീരീസിന്റെ അത്ഭുതകരമായ അമ്പും വില്ലും 5000 അടി ദൂരത്തെ ലക്ഷ്യത്തെ എളുപ്പത്തിൽ തുളയ്ക്കും. പക്ഷേ പണം ഇവിടെ നിന്ന് കിട്ടും? ഇനി സൂര്യനായി പുറത്ത് ചുറ്റിത്തിരിയാനും കഴിയില്ല.
പെട്ടെന്ന് ലിയോയുടെ മനസ്സിൽ ഒരാശയം തോന്നി. അവന്റെ ശാഠ്യമുള്ള മനസ്സിൽ ഒരാശയം വന്നു.
സൂര്യനായി പുറത്ത് ചുറ്റിത്തിരിയാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത്? മൃഗലോചനന്റെ മുറിയിൽ സൂര്യനായി കടക്കാമല്ലോ. അവിടെയുള്ള ഡെവിൾ സോൾ മോഷ്ടിച്ച് വിൽക്കാം. ഒരമ്പിൽ രണ്ടല്ല, ഇത്തവണ 3 ലക്ഷം നേടാം. കള്ളന്റെ വീട്ടിൽ കളവ്, കൊള്ളയായി പണം, പിന്നെ എൻ്റെ അമ്പും വില്ലും.
ലിയോയ്ക്ക് അറിയാമായിരുന്നു ഇതൊരു അപകടം പിടിച്ച കാര്യമാണെന്ന്. പക്ഷേ എന്നിട്ടും അവൻ ആ വലിയ മോഷണം നടത്താൻ പുറപ്പെട്ടു.
ആളുകളോട് ബഹുമാനം കാണിക്കാതിരിക്കുക, അഹങ്കാരത്തിൽ മുങ്ങി മറ്റുള്ളവരെ താഴേക്ക് തള്ളിയിടുക. മൃഗലോചനൻ, ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ മുറിയിൽ കളവ് നടത്തുന്നത് ഒരു പാപമല്ല, മറിച്ച് സൂര്യന്റെ നീതി എന്ന് വിളിക്കപ്പെടും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.